രണ്ടെണ്ണം താനെണ്ണം താളത്തിലാടി. ലോക്കി തന്നെന്താണ് പാട്ട് പാടിയേ? തന്നെന്നം താനെന്നം താളത്തിലാടി. ഇല്ല ഇല്ല ഇല്ല. മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി, ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാനം കുന്നിന്റെ ഓമനകൾ, വീടിന്റെ കിങ്ങിണികൾ, കാടിന്റെ അല്ല. അവൻ കലിപ്പിൽ നിൽക്കുന്ന, കലിപ്പ് മൂഡ് ഓൺ. നിന്ന് ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നു ലോക്കി. അരി കൊണ്ടുവരേണ്ട കാര്യം ആലോചിക്കണ്ട, ഫുഡ് അരി വാങ്ങുന്ന ആലോചിക്കണ്ട, വെള്ളം അരി കൊണ്ടുവന്ന ആലോചിക്കണ്ട, ഒന്നും ആലോചിക്കണ്ട നിനക്ക്. നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? നിന്നെ ഇനി ഹോസ്റ്റലാക്കുന്നുമില്ല, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. എന്താ നിന്റെ പ്രശ്നം? ഏ, പറ. ഓ, നിന്റെ പ്രശ്നം പറ. നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? ആരെക്കുറിച്ചാ ആലോചിക്കുന്നേ? മോനിനെ കുറിച്ചാ? എനിക്ക് മോന് വലിയ ഇഷ്ടമല്ലേ ഇപ്പം, അവൻ താഴെ ഇടുമെന്ന് പേടിച്ചിട്ട്. നിന്റെ പ്രശ്നം എന്താടാ? ചവിട്ടി നിൽക്ക് നോക്കിയ കാല മേത്ത് മുഖം നോക്ക് കള്ളന്റെ ഉണ്ടക്കണ്ണ്. അവൻ ശരിക്കും ക്യാമറ നോക്കുന്നുണ്ട് കേട്ടാ. ഇടക്ക് പൊങ്ങച്ചം കാണിക്കുന്നുണ്ട്. നീ തന്നെയാണ്, നീ തന്നെയാണ്. ഇനി മടിയിരുന്നോ, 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 മടിയിരുന്നോ. കണ്ടോ, മടി കിടന്നുണ്ടോ? മടി കിടന്നു, മടിയിരുന്നോ, മടിയിരുന്നോ. ഓ, മടിയിരിക്കണം കുഞ്ഞിക്ക്. 3-4 വയസ്സായി, കല്യാണപ്രായമായി. മടിയിരുന്നോ, മടിയിരുന്നോ. ഇതാണ് ഇതാണ് ലോക്കി, മനസ്സിലായ? ഭയങ്കര കുശുമ്പാന്ന്. ഏത് സമയം ഇങ്ങനെ മേത്ത് പറ്റിക്കിടന്ന്. അത് കല്യാണ സമയത്ത് കുറച്ച് ദിവസം അവനെ ഹോസ്പിറ്റലാക്കേണ്ടി വന്നു. കല്യാണമായി, എനിക്ക് വയ്യാതെയായി. ഞാൻ ഹോസ്പിറ്റലായപ്പം നോക്കാൻ ആളില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഹോസ്റ്റലിലാക്കി. അതിന്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടില്ല. അവൻ വിചാരിക്കും ഞാൻ ആരോട് സംസാരിക്കുന്നതെന്ന്. നിന്നോട് തന്നെ സംസാരിക്കുന്നേ, പിന്നെ ആരോട് സംസാരിക്കുന്നേ? നിന്റെ കാര്യം പറയുന്നാടാ, നിന്റെ കാര്യം. നിന്നെ ഹോസ്റ്റലിലാക്കിയ കാര്യം പറയുന്നായിരുന്നു ലോക്കി, നിന്നെ ഹോസ്റ്റലിലാക്കിയ കാര്യം.
പിന്നെ അമ്മക്ക് വയ്യാതെ പിന്നെ ആരും നോക്കുന്നില്ല. അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റും. നീ ഹോസ്പിറ്റൽ അടങ്ങി നിൽക്കുവോ? ഇല്ലല്ലോ. ഡോക്ടർ നേഴ്സുമാർ വഴി ഓടിച്ചാടി പോവില്ലേ? ഇങ്ങനെ എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? ഉം? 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 കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട് കള്ളന്റെ. ഓ, എന്റെ ലോക്കി.